അസ്സലാമു അലൈക്കും dear friends and once again welcome back to our channel. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, നമ്മുടെ തൊടിയിലും പറമ്പിലും ഒക്കെ കാണപ്പെടുന്ന മഷിത്തണ്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് വെറുതെ കളയേണ്ട ആവശ്യമില്ല. ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് ഈ മഷിത്തണ്ട്. പണ്ട് കാലത്ത് നമ്മൾ കല്ല് പെൻസിൽ കൊണ്ട് സ്ലേറ്റിൽ എഴുതിയ അക്ഷരങ്ങൾ മായ്ക്കുവാനായിട്ടാണ് ഈ മഷിത്തണ്ട് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഏറെ ആരോഗ്യ ഗുണങ്ങൾ ഉള്ള ഒന്നാണ് ഈ മഷിത്തണ്ട്. ഇതിന് പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. വെള്ളത്തണ്ട്, വെറ്റിലപ്പച്ച, കണ്ണാടിപ്പച്ച, മഷിപ്പച്ച, മകപ്പച്ച, കോലുമഷി, വെള്ളം കുടിയൻ, അങ്ങനെ പല നാമങ്ങളിലാണ് ഈ സസ്യം അറിയപ്പെടുന്നത്. ഈ മഷിത്തണ്ടുമായിട്ടുള്ള ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് അറിവുകൾ നമ്മൾ ഈ വീഡിയോയുടെ അവസാനത്തിൽ ചേർത്തിട്ടുണ്ട്. അതിനു മുന്നേ ആയിട്ട് നമുക്ക് വീട്ടിൽ എങ്ങനെ കട്ട തൈര് തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മൾ ചിലപ്പോഴെങ്കിലും തൈരുണ്ടാക്കി കഴിഞ്ഞാൽ അതൊരിക്കലും ശരിയായി കിട്ടണമെന്നില്ല. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ടുള്ള തൈര് എങ്ങനെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 കവർ പാല് എടുത്തിട്ടുണ്ട്. ഈ 2 കവർ പാലും ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. പൊട്ടിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരുപാട് ഇട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ദാ ഈ ഒരു രീതിയിൽ പാല് പൊങ്ങി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. നമ്മുടെ പാലിവിടെ തിളച്ച് പൊങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയം ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. റൂം ടെമ്പറേച്ചറിൽ ഇതിനെ ഒന്ന് തണുപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് തണുക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. തണുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ മാത്രം തൈര് ചേർത്ത് കൊടുക്കാം. ദാ 1 ടേബിൾ സ്പൂൺ അളവിലുള്ള തൈരാണ് ഞാനിപ്പോൾ ഈ പാലിലേക്ക് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ടൊന്ന് കുറച്ച് സമയം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് തൈര് നമ്മൾ ഈ പാലിലേക്ക് ഒഴിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാലും നമുക്ക് തൈര് പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തില്ല. അപ്പോൾ ദാ ഈ ഒരു ടേബിൾ സ്പൂണിന് ഒറ്റ ടേബിൾ സ്പൂൺ അളവിലുള്ള തൈര് മാത്രമാണ് ഞാൻ ഈ പാലിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത്. ഞാനൊരു രാത്രി 10 മണിക്കാണ് ഇതൊന്ന് ഉറ ഒഴിച്ച് വെച്ചിട്ടുള്ളത്. രാവിലെ 6 മണി ആയിട്ടുണ്ട് ഇപ്പോൾ. ഈ ഒരു സമയം നമുക്ക് ഇത് നോക്കാം. നമുക്ക് നല്ല കട്ട തൈര് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് പുളിച്ചു പോകാതെ നമുക്ക് സൂക്ഷിക്കണമെങ്കിൽ രാത്രി 10 മണിക്ക് ഉറ ഒഴിച്ചതിന് ശേഷം നമ്മൾ രാവിലെ 6 മണിക്ക് തന്നെ ഇത് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്കാക്കണം.
അല്ല, ഒരുപാട് ടൈം കഴിയുന്ന തോറും ഇത് പുളിച്ചു പോകും. അപ്പോൾ ഗ്യാസ്ട്രൈറ്റിസ് ഒക്കെ ഉള്ള ആൾക്കാർക്കൊന്നും ഈ തൈരിന്റെ പുളിപ്പ് അത്ര നല്ലതല്ല. അപ്പോൾ പുളിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ കഴിക്കുന്ന തൈരാണ് നമ്മുടെ കുടലിലെ ബാക്ടീരിയകൾക്കൊക്കെ നല്ലത്. അപ്പോൾ നല്ല ബാക്ടീരിയകളൊക്കെ നമ്മുടെ വയറിലുണ്ടാവാനായിട്ട് ഈ ഒരു തൈര് നമുക്ക് സഹായകമാകും. പക്ഷെ ഒരുപാട് പുളിപ്പിച്ച് കഴിച്ചാൽ നമുക്കത് പ്രയോജനം ചെയ്യില്ല. ഞാനിവിടെ തൈര് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിനെ ഒരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ബോട്ടിലോട്ട് മാറ്റിയ ഉടനെ തന്നെ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. ഒരു 5 ദിവസം വരെ നമുക്ക് ഈ തൈര് കേട് കൂടാതെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. നിങ്ങളിനി ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുപയോഗിക്കുന്ന സമയത്ത് ഇതിൽ നിന്നും നേരിട്ട് പാത്രത്തിലേക്ക് ഒഴിക്കാതെ സ്പൂണ് കൊണ്ട് ഇതുപോലെ കോരിയെടുക്കാനായിട്ട് ശ്രമിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ കുപ്പിയുടെ സൈഡിലൊക്കെ പറ്റി പിടിച്ചിട്ട് ഇതിനൊരു ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് സ്പൂൺ ഉപയോഗിച്ച് മാത്രം ഇതിനാവശ്യത്തിന് തൈര് നമ്മൾ എടുക്കേണ്ടതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഭക്ഷണമാണ് തൈര്. നമ്മുടെ ഉച്ചഭക്ഷണത്തിൽ തൈര് ഉൾപ്പെടുത്തുന്നത് നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നു. അതുപോലെ തന്നെ ചൂടുകാലത്ത് തൈര് കഴിക്കുന്നത് അസിഡിറ്റി കുറയ്ക്കുകയും ശരീരത്തെ തണുപ്പിക്കാൻ സഹായിക്കുകയും കൂടി ചെയ്യുന്നുണ്ട്. കൂടാതെ തൈര് കഴിക്കുന്നത് മൂലം നമ്മുടെ ശരീരഭാരം കുറയുകയും അതുപോലെ തന്നെ കോർട്ടിസോൾ അല്ലെങ്കിൽ സ്റ്റിറോയിഡ് ഹോർമോണുകളുടെ ഉൽപാദനം കുറയ്ക്കുകയും ചെയ്യുന്നു. സ്ത്രീകൾ തൈര് കഴിക്കുന്നതിന്റെ ഒരു ഗുണം ഈസ്റ്റ് അണുബാധയുടെ വളർച്ചയെ മന്ദഗതിയിലാക്കും എന്നുള്ളതാണ്. അപ്പോൾ നല്ല കട്ട തൈര് തയ്യാറാക്കണമെന്ന് തോന്നുന്നവർക്ക് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കല്ലേ. ഇനി നമുക്ക് വീഡിയോയിൽ ആദ്യം പറഞ്ഞ മഷിത്തണ്ടിനെ കുറിച്ചുള്ള വിവരങ്ങളിലേക്ക് പോകാം. പേപ്പറോമിയ പെരുസിഡ എന്നാണ് ഈ സസ്യത്തിന്റെ ശാസ്ത്രീയ നാമം. Silver bush, pepper elder plant, shining bush plant എന്നിങ്ങനെയൊക്കെയാണ് വിദേശ രാജ്യങ്ങളിൽ ഈ ഒരു ചെറു സസ്യം അറിയപ്പെടുന്നത്. ഒരുപാട് ഔഷധ ഗുണങ്ങളാണ് ഈ മഷിത്തണ്ടിനുള്ളത്. മഷിത്തണ്ടിന്റെ ഇലകളും തണ്ടുകളും ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ട് മാറ്റുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഔഷധ സസ്യം കൂടിയാണ്. വിശപ്പില്ലായ്മയ്ക്കും രുചിയില്ലായ്മയ്ക്കുമൊക്കെ ഒരു ഔഷധമായിട്ട് മഷിത്തണ്ട് ഉപയോഗിച്ചു വരുന്നു. വേനൽക്കാലങ്ങളിൽ ഇതിന്റെ ഇലയും തണ്ടും ജ്യൂസാക്കിക്കൊണ്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ ചൂട് കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഉന്മേഷം പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. ഇനി നമുക്ക് ഇതിന്റെ ഇലയും തണ്ടുമൊക്കെ പാചകം ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരൻ ഉണ്ടാക്കാവുന്നതിനും ഈ ഒരു മഷിത്തണ്ട് വളരെ നല്ലതാണ്.
ഇതിന്റെ ഇലയും തണ്ടും ചേരുന്ന തോരൻ അതിസ്വാദിഷ്ടവും ആരോഗ്യ ഗുണങ്ങളാൽ സമ്പന്നവുമാണ്. ഇത് ഒരു ഉത്തമ വേദനാ സംഹാരി കൂടിയാണ്. മഷിത്തണ്ടിന്റെ ഇലയും തണ്ടും പിഴിഞ്ഞ് കുഴമ്പ് രൂപത്തിലാക്കി നെറ്റിത്തടത്തിൽ വെച്ചാൽ തലവേദനയെ നമുക്ക് ശമിപ്പിക്കാൻ കഴിയും. വൃക്കരോഗങ്ങൾ മാറ്റുവാനും ഇത് വളരെ പ്രയോജനപ്പെടുന്നു. ഈ മഷിത്തണ്ടിൽ ധാരാളം ജലാംശം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ പല നാടുകളിലും ഇത് സാലഡിനകത്തും ഇട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിന് ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളും പൂപ്പൽ രോഗങ്ങൾ തടയുവാനുമുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ ഇത് ഫേസ് പാക്ക് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. മുഖക്കുരു പോലുള്ള ചർമ്മ വൈകല്യങ്ങളെ തടയാനുള്ള കഴിവും ഇവയ്ക്കുണ്ട്. ഗയാനയിലും ആമസോൺ മേഖലകളിലും ചുമ മാറുവാനുള്ള ഒരു ഔഷധമായിട്ട് ഇത് ഉപയോഗിച്ചു വരുന്നു. യൂറിക് ആസിഡിന്റെ അളവ് കുറയ്ക്കുവാനും ഫിലിപ്പീൻസിൽ ഇതിന്റെ ഉപയോഗം കൂടുതലായിട്ട് കാണപ്പെടുന്നു. വടക്ക് കിഴക്ക് ബ്രസീലിൽ കൊളസ്ട്രോൾ കുറയ്ക്കുവാനും ഇത് ഉപയോഗിച്ചു വരുന്നു. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മഷിത്തണ്ടിന്റെ ഗുണങ്ങളും അതുപോലെ തന്നെ കട്ട തൈര് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ള ഒരു വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിലൊക്കെ ഒരു അലങ്കാര സസ്യമായിട്ട് ബോട്ടിലിനുള്ളിൽ നമുക്കിത് സൂക്ഷിക്കാവുന്നതാണ്. നമ്മൾ മണി പ്ലാന്റ് ഒക്കെ സൂക്ഷിക്കുന്നില്ലേ, അതുപോലെ നമുക്ക് കിച്ചണിലും അതുപോലെ തന്നെ ടേബിളിലുമൊക്കെ ഒരു അലങ്കാര സസ്യമായിട്ട് കൂടി ഇത് വെക്കാവുന്നതാണ്. പിന്നെ എൻ്റെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ വരുന്ന ബെല്ലൈക്കണിൽ അമർത്തുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അടുത്തൊരു വീഡിയോയുമായിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ.